Malappuram തെയ്യാലിങ്ങലിൽ ആയുധങ്ങളുമായെത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി രണ്ട് റോഡ് രണ്ട് കോടി രൂപ കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. മുഖംമൂടിധാരികളായ നാലംഗ സംഘമാണ് തെന്നല സ്വദേശി മുഹമ്മദ് ഹനീഫിന്റെ കാർ തടഞ്ഞു നിർത്തി പണം കവർന്നത്. മേഖലയിലെ സി സി ടി വികൾ ഉൾപ്പെടെ പരിശോധിച്ച പോലീസ് ഹനീഫിന്റെയും പണം കൊടുത്ത വ്യക്തിയുടെയും വിശദമായ മൊഴിയെടുത്തു.
മലയാളികൾക്ക് സിനിമയിൽ മാത്രം കണ്ട് പരിചയമുള്ളതാണ് കാർ തടഞ്ഞു നിർത്തിയുള്ള ഭീഷണിയും കവർച്ചയും. എന്നാൽ സിനിമയെ വെല്ലുന്ന രംഗങ്ങളാണ് മലപ്പുറത്ത് നടന്നത്. ഇന്നലെ രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം. തെന്നല അറയ്ക്കൽ സ്വദേശി ഹനീഫയുടെ പണമാണ് മുഖംമൂടി സംഘം കവർന്നത്. ഹനീഫ നേരത്തെ കടം കൊടുത്ത പണം തിരികെ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കാറിൽ യാത്ര ചെയ്ത ഹനീഫയെ തെയ്യാലിങ്ങൽ ഹൈസ്കൂൾ പടിയിൽ വെച്ച് നാലംഗ സംഘം തടഞ്ഞു. തുടർന്ന് ആയുധം കാട്ടി ഭീഷണിയും കവർച്ചയും. ഹനീഫ സഞ്ചരിച്ച കാറിന് കുറുകെ വാഹനമിട്ട് തടഞ്ഞു നിർത്തിയായിരുന്നു ആക്രമണം. മുഖത്ത് തുണി കെട്ടിയാണ് പ്രതികൾ കവർച്ച നടത്തിയത്. കാറിന്റെ ചില്ലുകൾ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചു തകർത്തു. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി.
ആ സമയം അവർ നാല് പേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ സ്റ്റീൽ പൈപ്പ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഈ കാറിൻ്റെ നാല് ചില്ലും തകർത്തിട്ട് പൈസ പോയി എന്നാണ് പറയണത്. എന്തായാലും അത് കാര്യമായിട്ട് തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ആക്രമണവും കവർച്ചയും നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും പ്രതികളെപ്പറ്റി വ്യക്തമായ സൂചനയില്ല. കൊടിഞ്ഞിയിലെയും പരിസര പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഹനീഫിന്റെയും പണം കൊടുത്ത വ്യക്തിയുടെയും വിശദമായ മൊഴി എടുത്തിട്ടുണ്ട്. താനൂർ ഡിവൈഎസ്പി പ്രമോദിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. റിപ്പോർട്ടർ, തിരൂർ.